നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വാക്ഗ്രൗണ്ട് വീഡിയോ ആണ്. അതായത് അതിമനോഹരമായിട്ടുള്ള സ്ലാവിയ. ഇത് ഷോറൂമിൽ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ എങ്ങനെയെന്നാണ് എനിക്ക് തോന്നിയത്. അതായത് ഈ വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് പത്തര ലക്ഷം രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പത്തര ലക്ഷം രൂപയുടെ ഒരു വാഹനത്തിന്റെ ലുക്കാണോ ഇത്? പക്ക കണ്ടു കഴിഞ്ഞാലൊരു ബി എം ഓഡിയൊക്കെ ആ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലേക്കാണ് ഈ ഒരു വാഹനത്തിന്റെ ലുക്ക് വരുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പം ആദ്യം തന്നെ നമുക്ക് വാഹനത്തിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോയിലേക്ക് എത്തുക. അപ്പം നമുക്ക് വാഹനത്തിനെ ഒന്ന് കുറച്ചുകൂടി അടുത്തുനിന്ന് കാണാം. ഓഡി എ ഫോറിലൊക്കെ കണ്ടുവന്ന ടൈപ്പ് ഒരു വളരെ സ്ക്വയർ ടൈപ്പ് ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റാണ് വന്നത്. എൽ ഇ ഡി ആണ്. അതിൽ തന്നെ വളരെ സ്റ്റൈലായിട്ടൊരു എൽ ടൈപ്പ് ഡി ആറിൽ വന്നിട്ടുണ്ട്. ലോ ബീമും ഹൈ ബീമും നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. തൊട്ട് താഴെയായിട്ടൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വന്നിട്ട് അതിലായിട്ട് നമുക്ക് ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത് ഹാലജൻ ആണ്. അതിൽ നമുക്ക് താഴെയായിട്ടൊരു പിയാനോ ബ്ലാക്കിൽ ലിപ്പ് പോർഷനൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് ബട്ടർഫ്ലൈ ഗ്രില്ല് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു അഗ്രസീവ് ടൈപ്പാണ് ഗ്രില്ല് വന്നിട്ടുള്ളത്. വളരെ പ്രീമിയം ലുക്കിലാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ട് വളരെ വലിയ നമുക്ക് എയർ ഡാം കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഈ വാഹനത്തിനെ അതിമനോഹരമാക്കുന്ന ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഈ ബോണറ്റ് ഏരിയയും സെൻട്രലായിട്ട് നമുക്കൊരു സ്കോഡയുടെ ലോഗോയുമാണ്. ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കണ്ടു കഴിഞ്ഞാൽ മാരക ലുക്കെന്നല്ലേ നമുക്ക് പറയേണ്ടത്. ഇതിന്റെ റോഡ് പ്രസൻസ് ഒക്കെ ഒരു രക്ഷയുമില്ല. പിന്നീട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് അൻപത്തഞ്ച് ആർ പതിനാറിന്റെ അലോയ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് സ്കോഡയുടെ ഒരു ടോപ്പ് എൻഡ് വാഹനമാണ്. അതിന്റെ ബാഡ്ജിങ് ഒക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ എഡീഷനാണ്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് മിക്ക സ്കോഡ വാഹനങ്ങളിലും കണ്ടുവന്നിട്ടുള്ള ഓട്ടോ ഫോൾഡിംഗ് ആയിട്ടുള്ള അതിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് ഇൻഡിക്കേറ്റർ ഉള്ളൊരു സൈഡ് വ്യൂ മിറർ കാണാനായിട്ട് സാധിക്കും. പിന്നീട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു പ്രീമിയം ഡോർ ഹാൻഡിലാണ്. അതിന് റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഏറ്റവും പ്രീമിയം എന്ന് വെച്ചാൽ ഈ വാഹനത്തിന്റെ ബാക്ക് സീറ്റാണ്. ഇൻറ്റീരിയർ വരുമ്പോൾ ഞാൻ അതിലേക്ക് എത്താം. പിന്നീട് വളരെ വലിയ കട്ടിങ്ങുകളൊക്കെ തന്നെ ദാ ബാക്കിലേക്ക് ഫ്രണ്ടിലേക്കും വന്നിട്ടുണ്ട്. അതും ഭംഗിയാണ്. പിന്നെ ടെയിൽ ലാമ്പൊക്കെ നമുക്ക് ഈ ഒരു ഡിക്കി ഏരിയയിൽ നിന്നും ആണ് കവറായി വരുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതായത് എപ്പോഴും പറയുന്ന പോലെ തന്നെ, അതായത് ഒരു ഫോർട്ടീൻ ലാക്കിന് എബോ ഉള്ള പ്രീമിയം കാർ കാറുകൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് നമുക്ക് B M W, Audi, Benz അങ്ങനെയുള്ള രീതിയിലേക്ക് പോകും. എന്നാൽ അതേ ക്വാളിറ്റിയിലുള്ള വേറൊരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോഡയുടെ വാഹനങ്ങളിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും. അത്രയും പ്രീമിയം, അത്രയും ക്വാളിറ്റിയാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. വളരെ സ്ലിം ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലൈറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നീട് ബ്ലാക്ക് കളറിൽ സ്ലാവിയ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് സ്കോഡ എന്ന് ബാക്കിൽ ബാഡ് ചെയ്തിട്ടുണ്ട്. വളരെ നീട്ടി വലിച്ചാണ് എഴുതിയിരിക്കുന്നത്. മുകളിലോട്ട് പിയാനോ ബ്ലാക്കിലൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒഴുകി ഇറങ്ങുന്ന ഡിസൈനാണ് ബാക്ക് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് നമുക്കൊരു ഷാർപ്പിൻ ആന്റെയും അതേപോലെ തന്നെ ഒരു ഡീഫോഗറും വന്നിട്ടുണ്ട്. വാഹനത്തിൻ്റെ ലുക്ക് ഒരു രക്ഷയില്ല, നേരി കണ്ടു കഴിഞ്ഞാൽ അന്യായമാണെന്ന് തന്നെ പറയാം. പിന്നീട് ഒരു സ്പോർട്ടി ഡിസൈനിലുള്ളൊരു സ്കിപ്പ് ലൈറ്റ് പോലത്തെ പോർഷനൊക്കെ ബാക്കിൽ വന്നിട്ടുണ്ട്. റിവേഴ്സ് സെൻസേഴ്സൊക്കെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് ക്യാമറയുടെ പോർഷനും വരുന്നത്. ഇവിടെ നമുക്ക് പെട്രോൾ ടാങ്കിൻ്റെ ലിഡൊക്കെ കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി, നമുക്കത് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് പറ്റും. അതും നന്നായിട്ടുണ്ട്. ഇത് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതേപോലെ തന്നെ വീൽ ബേസ് വരുന്ന സമയത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ സ്പേസ് എത്രത്തോളം ഉണ്ടെന്നുള്ളതായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്ന സമയത്ത് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്ററാണ്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ റൂം ഒന്ന് പരിശോധിക്കാം. വളരെ വെയിറ്റ് ഏറിയ ഒരു ബോണറ്റാണ് വരുന്നത്. ഇത്രയും ഹെവി വണ്ടിയാകുമ്പം സ്വാഭാവികമായിട്ടും അത്രയും വെയിറ്റ് വരും. പിന്നെ വളരെ ഭംഗിയുള്ള രണ്ട് ടൈപ്പ് എഞ്ചിനാണ് വാഹനത്തിന് വരുന്നത്. അതായത് ഒന്ന് വൺ ലിറ്റർ ഫോർ സിലിണ്ടർ എഞ്ചിനും അതുപോലെ one point five T S I എഞ്ചിനുമാണ് വാഹനത്തിന് വരുന്നത്. വൺ ലിറ്റർ വരുന്ന സമയത്ത് നമുക്ക് നൂറ്റി പതിനാല് ബി എച്ച് പി പവറും അതേപോലെ തന്നെ ഇരുപത് മൈലേജുമാണ് മാനുവലിന് കമ്പനി പറയുന്നത്. എന്നാൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്മിഷൻ വരുന്ന സമയത്ത് നമുക്ക് seven speed D C T ആണ് വരുന്നത്. അതിന് കമ്പനി മൈലേജ് പറയുന്നത് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ആറ് കിലോമീറ്റർ പെർ ലിറ്ററാണ്. അതും ഇത്രയും വലിയ വാഹനത്തിന് മനോഹരമാണെന്ന് തന്നെ പറയാം. ഈ വാഹനം വരുന്ന സമയത്ത് ഫൈവ് സ്റ്റാർ റേറ്റിംഗോട് കൂടിയുള്ളൊരു വാഹനമാണെന്നുള്ളത് പറയാൻ മറക്കരുത്. നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. വാഹനം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലെതർ പാഡൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സ്വിച്ചുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് പിയാനോ ബ്ലാക്കിലാണ് ഈ ഒരു പോർഷൻ വന്നേക്കുന്നത്. സിൽവറിൽ നമുക്ക് ഡോർ ഹാൻഡിൽസും വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അത് ഭംഗിയായിട്ടുണ്ട്.
ദാ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ. അതായത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു ഇൻറ്റീരിയർ പോലെയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഫീൽ ചെയ്യുന്നത്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നീട് ടു സ്പോക്കിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീൽ, ഇതൊക്കെ ലെതർ റാപ്പിഡാണ്. ഇത് നമുക്ക് ടിൽറ്റബിളും അതേപോലെ തന്നെ ടെലിസ്കോപ്പിക്കുമാണ്. അത് അടിപൊളി ഒരു ഓപ്ഷനാണ്. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ദാ എ സി വെന്റിൻ്റെ അവിടെ നിന്നൊരു റെഡ് ലൈൻ തുടങ്ങി നേരെ അങ്ങ് എൻഡിലേക്ക് എത്തുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ടെൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിന് നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. അതൊരു അടിപൊളിയാണ്. സൺറൂഫിലേക്ക് നമുക്ക് വരാം. പിന്നീട് സെൻട്രലായിട്ട് നമുക്ക് എ സി വെന്റിൽ വന്നിട്ടുണ്ട്. സെൻട്രൽ ഹസാർഡ് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഓട്ടോ എ സിയുടെ ഒക്കെ ഓപ്ഷൻ. അതൊക്കെ നല്ല അടിപൊളി പ്രീമിയം. അതായത് ഈ ഒരു വാഹനം ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവരെല്ലാം തന്നെ നമുക്ക് ഓഡി കുടുംബത്തിൽ നിന്നാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിന്റെ പ്രീമിയം ലുക്കും ഈ ഒരു വാഹനത്തിലേക്ക് ആ ഒരു ക്വാളിറ്റിയും കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ തന്നെ എല്ലാ കൺട്രോളുകളും കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ലെഫ്റ്റും റൈറ്റും ഈ പറഞ്ഞ വൈപ്പറും ലൈറ്റും വരുന്ന വ്യത്യാസങ്ങളുണ്ട്. അതായത് നോർമൽ വാഹനത്തിൽ ലെഫ്റ്റ് ആണെങ്കിൽ ഇതിന് നമുക്ക് റൈറ്റ് സൈഡിലാണ് ഈ പറഞ്ഞ ലൈറ്റും കാര്യങ്ങളും വൈപ്പറും ഒക്കെ തന്നെ ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒക്കെ ചാലു വെക്കുന്നത് ഇവിടെയാണ് അതിൻ്റെ ലൈറ്റ് വരുന്നത്. അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് seven speed D C T gear box ആണ് വാഹനത്തിന് വരുന്നത്. അതിൻ്റെ ഒരു ഗിയർ ലിവറൊക്കെ കാണാം. ഇതിലൊക്കെ നമുക്ക് ഡിസ്പ്ലേ പോലുണ്ട്. ഓരോ ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അത് ഇതിലേക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഭംഗിയായിട്ടുണ്ട്. രണ്ട് സൈഡിലും കൺട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദാ വെന്റിലേറ്റർ സീറ്റിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പം എല്ലാ സീറ്റും ഇങ്ങനെ കൂളായിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നമുക്കൊരു ചാർജിങ് പോർട്ട് കാണാനായിട്ട് സാധിക്കും. വയർലെസ് ആണ്. ഇതാണ് നമുക്ക് സ്ലാവിയയുടെ ഒരു ചാവി വരുന്നത്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് നമ്മുടെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് ഇവിടെ കാണാം. അതുപോലെ ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ സ്വിച്ച് ഇവിടെ കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിലെ സീറ്റ് വെന്റിലേഷൻ സ്വിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഇതാ ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. അത് ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഇതാ നമ്മുടെ പിന്നീട് ഇതാ ബോട്ടിൽ ഹോൾഡറെ കാണാം. ഈ ഒരു കാണുന്ന എന്തിനാണ് ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ വാഹനങ്ങളുടെ ഈ സ്പേസ് എടുക്കുന്ന സമയത്ത് കാണാത്തൊരു കാര്യമാണ് ഈ ഒരു ഫൈവ് ബോൾ പോലിരിക്കുന്ന ഈ ഒരു പോയിന്റ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിൽസ് ഇതിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് ബോട്ടിലിൻ്റെ ക്യാപ്പ് നമുക്ക് ഊരാനും അതേപോലെ തന്നെ അത് ഓപ്പൺ ചെയ്യാനും ഒക്കെ തന്നെ നമുക്ക് സാധിക്കും. അത് ഭംഗിയായിട്ടുണ്ട്. വളരെ മനോഹരവും വലുതുമായിട്ടുള്ള ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ കാണാൻ സാധിക്കും. പിന്നീട് സ്ലൈഡ് ചെയ്യാൻ പറ്റിയ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ അടിയിലൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള മിറർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് റീഡിങ് ലാമ്പുണ്ട്. ക്വാളിറ്റി മിററൊക്കെ തന്നെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. നമുക്കൊരു പിയാനോ ബ്ലാക്ക്, റെഡ്, ബ്ലാക്ക് ഈ ഒരു കളറിലേക്കാണ് ഇന്റീരിയർ ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഗ്ലോ ബോക്സ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഭയങ്കര പ്രീമിയമാണ് ഇന്റീരിയർ എന്ന് പറയാം.
ഇനി നമുക്കതാ ഇവിടെയാണ് സൺറൂഫൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുന്നത്. ഒരൊറ്റ ടച്ചിൽ തന്നെ നല്ല ഈസി ആയിട്ട് സൺറൂഫ് നമുക്ക് ഓപ്പണായി വരുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ നന്നായിട്ടാണ് കമ്പനി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യമാണ് നമ്മുടെ സ്ലാവിയയുടെ മുൻഭാഗ കാഴ്ചകൾ. ഇതാ ബാക്കിലേക്ക് നമുക്ക് എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സീപോർട്ട് ചാർജിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നീട് രണ്ട് കപ്പ് ഹോൾഡേഴ്സും ആംറസ്റ്റും വന്നിട്ടുണ്ട്. തരക്കേടില്ലാത്ത തൈ സപ്പോർട്ടോട് കൂടിയ വളരെ പ്രീമിയം സീറ്റുകളാണ് വന്നിട്ടുള്ളത്. മൂന്ന് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലെഗ് സ്പേസ് ഭയങ്കരമാണെന്ന് തന്നെ പറയാം. അന്യ സ്പേസ് ആണ്. കാരണം ഇത്രയും വലിയൊരു വാഹനമാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പേസിൻ്റെ കാര്യത്തിലൊന്നും കമ്പനി ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. അതൊക്കെ മാരകമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. മുകളിലായിട്ട് നമുക്ക് റീഡിങ് ലാമ്പും കാര്യങ്ങളും ഹാൻഡിൽസും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. വേരിയൻറ്റിൻ്റെ പേരൊക്കെ നമുക്ക് സീറ്റിൽ ബാഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻഭാവവും ഗംഭീരമാണെന്ന് പറയാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ഒരു വാക്ഗ്രൗണ്ട് വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. വേരിയൻറ്റ് വരുന്ന സമയത്ത് അഞ്ച് വേരിയൻറ്റിലാണ് വാഹനം നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു ക്ലാസിക്, അതാണ് നമ്മുടെ ബേസ് വേരിയൻറ്റ്. അത് പത്ത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരമാണ് വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ സെക്കൻഡ് വേരിയൻ്റ് എന്ന് വെച്ചാൽ നമുക്ക് സിഗ്നേച്ചർ എന്ന് പറയുന്നൊരു വേരിയൻ്റ്, അതിന് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരമാണ് വാഹനത്തിൻ്റെ വില വരുന്നത്. തേർഡ് വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രസ്റ്റീജ് എന്ന് പറയുന്ന വേരിയൻ്റാണ്, അതിന് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം വാഹനത്തിന് വില വരുന്നത്. പിന്നീട് നമുക്ക് രണ്ട് സ്പെഷ്യൽ എഡീഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ പതിനാല് ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ സ്പോർട്സ് എഡീഷനുണ്ട്. സ്പോർട്സ് ലൈൻ എന്നാണ് ആ ഒരു വേരിയൻറ്റ് പറയുന്നത്. പിന്നീട് മോണ്ടെ കാർലോ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻ്റാണ്. ഇതും ഒരു സ്പെഷ്യൽ എഡീഷനാണ്. ഈ വാഹനം വരുന്ന സമയത്ത് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരമാണ് വാഹനത്തിൻ്റെ എക്സ് ഷോറൂം വരുന്നത്. പക്ഷേ വാഹനം അന്യ ലുക്കല്ലേ. അപ്പം വീഡിയോയും വാഹനവും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.